Good morning. കഴിഞ്ഞ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് Kerala Syllbus ഒൻപതാം ക്ലാസ്സിലെ ഹിന്ദി പാഠഭാഗത്തിലെ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ തുടക്കമായ കബീറിൻ്റെ രണ്ട് വരികൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ശേഷം അതോടനുബന്ധിച്ചുള്ള ഒന്നാമത്തെ പാഠമായ झटपट और नटखट എന്നു പേരായ കഹാനിയുടെ, അതായത് കഥയുടെ ഒന്നാം ഭാഗം, അതായത് പാർട്ട് വൺ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ പാഠഭാഗത്തിൽ ബാക്കിയുള്ള കുറച്ച് പാരഗ്രാഫ് കൂടിയാണ്. അതായത് ഇന്ന് നമ്മൾ പാർട്ട് ടു ആണ് പഠിക്കാൻ പോകുന്നത്. ഈ പാഠഭാഗത്തിലെ ബാക്കി കഥ എന്തെന്ന് നോക്കാം. ഈ യൂണിറ്റിൻ്റെ തുടക്കം തന്നെ കവി സ്നേഹത്തിനാണ് മഹത്വം നൽകുന്നത് എന്നും നമ്മൾക്ക് പരസ്പരം സ്നേഹമുണ്ടാവണമെന്നും പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും മുന്നോട്ട് പോകണമെന്നും ഒക്കെ നമ്മൾ പാർട്ട് വണ്ണിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി പാർട്ട് ടൂയിൽ പ്രധാനമായി പറയുന്നത് സ്നേഹമുള്ള നമ്മൾ കൂട്ടുകാർ ബുദ്ധിമുട്ടിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ കൂട്ടുകാരനെ രക്ഷിക്കണമെന്നും നമ്മൾക്ക് ഈ പാഠഭാഗത്തിലൂടെ കവി ഉണർത്തുന്നു. ഇവിടെ രണ്ട് കുട്ടികളിൽ ഒരാൾ സ്കൂളിൽ പോകുന്ന സമയം ബുദ്ധിമുട്ടിൽ അകപ്പെടുന്നു. അങ്ങനെ വലിയവൻ ചെറിയവനെ രക്ഷപ്പെടുത്തുന്നു. ഈ ഒരു കാഴ്ചയാണ് കവി നമ്മളെ മുന്നിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് നമ്മൾക്കൊന്ന് പഠിച്ചു നോക്കാം. പാർട്ട് ടു ചാപ്റ്റർ വൺ ആദ്യ പാരഗ്രാഫ് ഒന്ന് നമുക്ക് പാർട്ട് ടുവിൽ വായിച്ചു നോക്കാം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് മീനിങ് ശ്രദ്ധിച്ച് പഠിക്കണം. ഏക് ദിൻ തോ നട്കടിനെ ഹദ് he കർ the. ദോനോ ഭായി സ്കൂൾ സെ ലൗട്ട് രഹേ ദേ. നദി കാ പുൽ ആയാ तो नटखट पुल पर चढ़ने के बजाय नीचे उतर गया और नदी किनारे जा पहुंचा। बस्ते में पहले से बनाकर रखी हुई कागज की दो नावें निकाली और एक एक करके बहते पानी में छोड़ दी। नावें बह चली तो नटखट खुश होकर ताली बजाने लगा। देखो, അപ്പൊ മീനിങ് നോക്കാം. ഏക് ദിൻ ഒരു ദിവസം, ഏക് ദിൻ തോ ഒരു ദിവസം, നട്കടിനെ ഹദ് ഹീ കർദി, ഹദ് ഹീ കർദി അങ്ങനെ ചെയ്തു, അതായത് അതിര് വിട്ടുപോയി. ഏക് ദിൻ തോ നട്കടിനെ ഹദ് ഹീ കർദി, ഒരു ദിവസം നട്കട് അവർ പോകുന്ന സമയത്ത് അതിര് വിട്ടുപോയി. ഹദ് ഹീ കർദി എന്ന് പറഞ്ഞാൽ അതിര് വിട്ടു പോവുക, അതായത് എന്തോ ചെയ്തു. ദോനോ ബായി സ്കൂൾ സെ ലൗട്ട് രഹേത്തെ, ദോനോ ബായി രണ്ട് ബായിമാരും സ്കൂൾ സെ സ്കൂളിൽ നിന്ന് ലൗട്ട് രഹേത്തെ മടങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നദി കാ പുൽ ആയ, നദിയുടെ പാലം എത്തി. തോ അപ്പോൾ നടുക്കട് പുൽപ്പർ ചട്നേക്കെ ബജായ്, നടുക്കട് പാലത്തിൽ ചട്നേക്കെ ബജായ് കയറുന്നതിന് പകരം കയറാതെ, ബജാന കൂടാതെ, ചട്ന കയറുക, പുൽപാലം, നീചെ ഉതർ ഗയ താഴേക്ക് ഇറങ്ങിപ്പോയി. പാലത്തിലേക്ക് കയറാതെ അവൻ എന്ത് ചെയ്തു? സ്കൂളിൽ പോകുന്ന സമയത്ത് താഴേക്ക് ഇറങ്ങി, പാലത്തിൻ്റെ താഴേക്ക് ഉതർ ഗയെ ഇറങ്ങി. നദീ കിനാരെ ജാ പൗഞ്ച, എന്നിട്ട് അവൻ എന്ത് ചെയ്തു? നദിയുടെ തീരത്ത് എത്തി. കിനാരെ എന്ന് പറഞ്ഞാൽ തീരം, ജാ പൗഞ്ച എത്തി. ബസ്തേമേ പഹലേസെ ബനാക്കർ രക്കിഹി, ബസ്തേമേ ബാഗിൽ, പഹലേസെ ബനാക്കർ, പഹലേസെ മുമ്പെന്നോ, ബനാക്കർ രക്കിഹി ഉണ്ടാക്കി വെച്ച, ബനാന ഉണ്ടാക്കുക, ബനാക്കർ രക്കിഹി ഉണ്ടാക്കി വെച്ച, രക്കിന വെക്കുക, ഉണ്ടാക്കി വെച്ച കാക്കസ്കി കടലാസ് കൊണ്ടുള്ള ദോ നാവേ രണ്ട് തോണികൾ നികാലി പുറത്തെടുത്തു. അവർ ഏക്കേക്ക് കർക്കെ ഒന്നൊന്നായി ബഹുത്തെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പാനിമേ ചോർദിയ വെള്ളത്തിലേക്ക് ഇട്ടു. നാവേ ബഹുചലി തോണികൾ ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നു. തോ അപ്പോൾ നടുക്കട് ഖുഷോക്കർ നടുക്കട് സന്തോഷിച്ചിട്ട്, ഖുഷോന സന്തോഷിക്കുക, സന്തോഷിച്ചിട്ട് താലി ബജാനെ ലഗ കൈയടിക്കാൻ തുടങ്ങി. താലി ബജാന കയ്യടി മുഴക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. ഉദർ പുൽപ്പർ പഹുഞ്ചു ചുകെ ജട്പടിനെ പീച്ചെ മുടുക്കർ ദേക്ക തോ നടുക്കട് നെഹിന്ദിക്ക ജട്പട് ഘബരാ ഗയാ കി നടുക്കട് വഹാം കഹാം ഗയാ. താലി ബജനെ കി ആവാസ് സുൻകർ നീചെ ദേക്ക തോ നടുക്കട് നീചെ നദി കിനാരെ ഗടാ ദിഖ. അതുവരെ നോക്കാം. ഉദർ പുൽപ്പർ പഹുഞ്ചു ചുകെ, അവിടെ ഉദർ അവിടെ പുൽപ്പർ പഹുഞ്ചു ചുകെ പാലത്തിൽ പഹുഞ്ചു ചുകെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ പാലത്തിൽ എത്തിക്കഴിഞ്ഞു. ജട്പടിനെ പീച്ചെ മുടുക്കർ ദേക്ക, ജട്പർ പിന്നിലേക്ക് തിരിഞ്ഞിട്ട് നോക്കി. ജട്പട് വലിയവൻ പീച്ചെ പിന്നിലേക്ക് മുടുക്കർ തിരിഞ്ഞിട്ട് ദേക്ക നോക്കി. തോ അപ്പോൾ നടുക്കട് നെഹിന്ദിക്ക, നടുക്കടിനെ കാണുന്നില്ല, നെഹിന്ദിക്ക കാണുന്നില്ല. ജട്പട് ഘബരാഗയ, ജട്പട് പരിഭ്രമിച്ചു പോയി. കി എന്തെന്നാൽ നടുക്കട് കഹാങ്കയ, നടുക്കട് എവിടേക്ക് പോയി? താലി ഭജനേക്ക് ആവാസ് സുൻകർ നീചേ ദേക്ക, താലി ഭജനേക്ക് കയ്യടി മുഴക്കുന്ന ആവാസ് സുൻകർ അതായത് കയ്യടിക്കുന്ന ആവാസ് സൗണ്ട് സുൻകർ കേട്ടിട്ട് നീചേ ദേക്ക താഴേക്ക് നോക്കി. തോ അപ്പോൾ നടുക്കട് നീചെ നദി കിനാരെ ഗടാദിക്ക, നടുക്കട് താഴെ ആ നദിയുടെ തീരത്ത് ഗടാദിക്ക നിൽക്കുന്നതായിട്ട് കണ്ടു. ഗഡാ നിൽക്കുന്നതായിട്ട് ദിക്ക കണ്ടു.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. झटपट को उस पर बड़ा गुस्सा आया, जोर से चिल्लाकर बोला, अरे छोटे, तुम वहां नीचे क्या कर रहे हो? नटखट ने चौंक कर ऊपर देखा और नदी किनारे रखा अपना बस्ता उठाने के लिए झुका। अचानक उसका पाव फिसला और वह पानी में गिर पड़ा। पानी का बहाव तेज था और नटखट को तैरने नहीं आता था, छोटा ही तो था, बह गया, डूबते उतरते दूर जाने लगा। देखो, അങ്ങനെ ജട്പടുക്കോ ഉസ്പർ ബഡാ ഗുസായ, ജട്പടിന് അവനോട് ഭയങ്കര ദേഷ്യം വന്നു. ജട്പടുക്കോ ജട്പടിന് ഉസ്പർ അവനെ മേൽ ബഡാ ഭയങ്കര വലിയ ഗുസായ ദേഷ്യം വന്നു, ഭയങ്കര ദേഷ്യം വന്നു ജട്പടിന് അവനോട്. സോർസെ ചില്ലാക്കർ ബോല, സോർസെ ഉച്ചത്തിൽ ചില്ലാക്കർ വിളിച്ചു പറഞ്ഞ്, അതായത് ചില്ലാക്കർ പോലെ അലറിയിട്ട് വിളിച്ചു പറഞ്ഞു. ചില്ലാന എന്നാൽ അലറി വിളിക്കുക, ബോല പറഞ്ഞു, ഉറക്കെ പറഞ്ഞു. അരേ ചോട്ടാ ചോട്ടേ, എടാ അനുജ, എടാ ചെറുതേ, തും കഹാം തും വഹാം നീച്ചേ ക്യാ കറേഹോ, നീ അവിടെ താഴെ പാലത്തിൻ്റെ താഴെ നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉറക്കെ വിളിച്ചു പറഞ്ഞു ജട്കട്. അത് കേട്ടപ്പം നട്കടിനെ ചൗങ്ക് കർ, നട്കട് ചൗങ്ക് കർ ഞെട്ടിയിട്ട് ഊപ്പർ ദേക്ക മുകളിലേക്ക് നോക്കി, ഊപ്പർ മുകളിൽ ദേക്ക നോക്കി. അവർ നദീ കിനാരെ രക്ക, എന്നിട്ട് അവൻ നദിയുടെ കിനാരെ രക്ക വശത്ത് തീരത്ത് രക്ക വെച്ച അപ്പന ബസ്ത തൻ്റെ ബാഗ് ഉടാനെ കിരേച്ചുക എടുക്കാൻ വേണ്ടി കുനിഞ്ഞു. ഉടാന പൊക്കുക, എടുക്കുക അല്ലെങ്കിൽ ഉയർത്തുക എന്നൊക്കെ പറയാം. കെരിയെ വേണ്ടി ചുക്ക കുനിഞ്ഞു. അചാനക്ക് പെട്ടെന്ന് ഉസ്കാ പാവ് അവൻ്റെ പാവ് കാല് പയർ ഫിസല വഴുക്കി. അവർ പാനിമേ ഗീർപ്പട അവൻ വെള്ളത്തിലേക്ക് കീർപ്പട, വെള്ളത്തിലേക്ക് ഗീർപ്പട വീണു. പാനീക്ക ഭവ ബഹാവ് തേജുത്ത, പാനീക്ക വെള്ളത്തിൻ്റെ ബഹാവ് ഒഴുക്ക് തേജുത്ത വേഗത്തിലാ നല്ല സ്പീഡുണ്ടായിരുന്നു, തേജന സ്പീഡ്. അവർ നടുക്കെടുക്കോ തയർനാനെയ്യാത്താത്ത, നടുക്കടിനാണെങ്കിൽ എന്താണ് തൈർനാനെയ്യാത്താത്ത നീന്തൽ അറിയില്ലായിരുന്നു. തൈർന നീന്തുക, നെയ്യാത്താത്ത അറിയില്ലായിരുന്നു. ചോട്ടായി തോത്ത അവൻ ചെറുതായിരുന്നു. അങ്ങനെ അവൻ എന്ത് ചെയ്തു? ബാഹുകയാ ആ വെള്ളത്തിലൂടെ ഒഴുകിപ്പോയി. ഡൂപ്തെ ഉദർത്തെ ദൂർ ജാനിലക, ഡൂബിന മുങ്ങുക, ഉദർന്ന അടിലേക്ക് അങ്ങനെ ഡൂബത്തെ ഉദർത്തെ അങ്ങനെ എന്താണ് മുങ്ങിയും താഴ്ന്നും ദൂർ ജാനലക എന്താണ് ദൂരേക്ക് ഒഴുകി പോവാൻ തുടങ്ങി. അങ്ങനെ നടുക്കട് എന്ത് ചെയ്തു? വെള്ളത്തിലൂടെ ഒഴുകി പോവാൻ തുടങ്ങി. ജഡ്പെടുക്കോ തായിർന്ന. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് പോവാം.
झटपट को तैरना आता था। उसने झट अपना बस्ता पेड़ से उतार कर पुल की मुंडेर पर रखा और नदी में कूद पड़ा। थोड़ी दूर तैरने के बाद ही उसने नटखट को पकड़ लिया और किनारे पर ले आया। झटपट को इतना गुस्सा आ रहा था कि नटखट को दो चापड़ लगाया। पर नटखट इतना डरा और घबराया हुआ था कि उसे छोटे भाई का प्यार आ गया। उसने नटखट का हाथ पकड़े पकड़े उसका बस्ता उठाया और पुल तक पहुंचाने वाली चढ़ाई चढ़ने लगा। ഓക്കെ, നോക്കാം. ജട്പട് കോ തൈർനാത്താത, ജട്പടിന് നീന്തൽ അറിയുമായിരുന്നു. ആ വലിയ കുട്ടിക്ക്, ജ്യേഷ്ഠന് നീന്തൽ അറിയാമായിരുന്നു. ഉസ്നെ ജട്ട്, ഉസ്നെ അവൻ, ജട്പട്, ഉസ്നെ എന്ന് പറഞ്ഞാൽ അവൻ, ജട്ട് പെട്ടെന്ന്, അപ്പന ബസ്ത തൻ്റെ ബാഗ്, ബസ്ത ബാഗ്, പീട് സേ ഉദാർക്കർ, പീട് പുറം, പുറത്ത് നിന്ന് ഉദാർക്കർ അഴിച്ചെടുത്തിട്ട് പുൽക്കി പാലത്തിൻ്റെ മുണ്ടേർപ്പർ രക്ക പാരപ്പറ്റിൽ വെച്ചു, രക്ക വെച്ചു. അവർ നദീമീൻ കുതുപട, എന്നിട്ട് അവൻ നദിയിലേക്ക് കുതുപട എടുത്ത് ചാടി. തോടി ദൂർ തൈർനേക്കെ ബാദ്, തോടി ദൂർ അല്പസമയം എന്ത് ചെയ്തു? ദൂർ ദൂരെ, തോടി അല്പം, ദൂർ ദൂരെ, തൈർനേക്കെ ബാദ് നീന്തിയതിന് ശേഷം, ബാദ് ശേഷം തന്നെ ഉസ്നെ അവൻ നടുക്കെടുക്കോ പകടിലിയ നടുക്കടിനെ പിടിച്ചു, പകടിനെ പിടിക്കുക, പകടിലിയ പിടിച്ചു. അവർ കിനാരെ പർ ആയ, എന്നിട്ടോ കിനാരെ പർ ആ തീരത്തേക്ക് ലേ ആയ കൊണ്ടുവന്നു. ജട്പട് ഇത്തനാ ഗുസാരഹാദാ കി, എന്താണ് ജട്പടിന് ഇത്തനാ ഗുസാര ഇത്രയും ദേഷ്യം വന്നുകൊണ്ടിരുന്നു. കി എന്തെന്നാൽ നടുക്കട് കോ നടുക്കടിന് ദോ ചാപ്പടിലകായ, എന്നിട്ട് എന്ത് ചെയ്തു? അവന് ഗുസ്സ ആരഹ ദേഷ്യം വരികയും നടുക്കടിനെ ദോ ചാപ്പടിലകായ രണ്ടടി വെച്ചു കൊടുക്കുകയും ചെയ്തു. ചാപ്പടിലകാന ദോ ചാപ്പടി രണ്ടടി വെച്ചു കൊടുത്തു, രണ്ടടി കൊടുത്തു. പർ എന്നാൽ നടുക്കടി തനാ ഡര, എന്നാൽ നടുക്കടി ഇത്രത്തോളം ഡര പേടിച്ചിരുന്നു അവൻ. ഡർണ പേടിക്കുക, പേടിച്ചിരുന്നു. അവർ ഗബരായ വാദ അവൻ പരിഭ്രമിച്ചിട്ടുമുണ്ടായിരുന്നു. എന്തെന്നാൽ ഉസേ ചോട്ടബായി ക പ്യാറാകെ, ആ സമയത്ത് അവൻ എന്ത് ചെയ്തു? ചോട്ടബായി ആ എൻ്റെ അവൻ്റെ ചെറിയ അനുജനിൽ പ്യാർ ആകയ സ്നേഹം ഉണ്ടായി. ഉസ്നെ നട്ക്കെടുക്ക അവനെന്ത് ചെയ്തു? നട്ക്കെടുക്ക ഹാത്ത് പകടെ പകടെ നട്ക്കടിൻ്റെ കയ്യ് പിടിച്ച് പിടിച്ചിട്ട് പിടിച്ച് ഉസ്കാ ബസ്ത ഉടായ അവൻ്റെ ബാഗ് എടുത്തു പൊക്കി. അവർ പുൽത്തക്ക് പൗഞ്ചേന വാലി ചടാനെ ചടനിലക. എന്നിട്ട് നടുക്കടിൻ്റെ ബാഗും അവൻ പിടിച്ചിട്ട് പുൽത്തക്ക് പൗഞ്ചേന വാലി ചടായി ചടനില പാലം വരെ എത്തുന്നതിന് വേണ്ടിയിട്ട് ചടായി കയറ്റം ചടനിലക കയറാൻ തുടങ്ങി. അവൻ ആ കയറ്റമൊക്കെ ചടനിലക കയറാൻ തുടങ്ങി. അവൻ്റെ ബാഗ് അവൻ്റെ കയ്യിലാണ്, നടുക്കടിൻ്റെ ബാഗ് ജട്പടിൻ്റെ കയ്യിലാണ്. അങ്ങനെ അവരിങ്ങനെ കയറ്റി കൊണ്ടുവന്നു. ഓക്കെ, ഇനി അടുത്ത ഭാഗം നോക്കാം. പുൽ പർ പഹുഞ്ചാഹി താ കി നടുക്കട് അചാനക് ഗലാ ഫാഡ് കർ रोने लगा. झटपट ने कहा, अब तो तुम बह जाने से बच गया गए हो, फिर क्यों रो रहे हो? नटखट ने रोते रोते कहा, तुम घर जाकर माम से मेरी शिकायत करोगे। എന്താ നോക്കാം. പുൽപ്പർ പഹുഞ്ചാഹീത, അങ്ങനെ പാലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കയറി വന്ന് പാലത്തിലെത്തി. പഹുഞ്ച പഹുഞ്ചിന എത്തുക, പഹുഞ്ച എത്തിക്കഴിഞ്ഞിരുന്നു. കി എന്തെന്നാൽ നടുക്കട് അചാനക്ക്, അങ്ങനെ പാലത്തിലെത്തിയപ്പോൾ നടുക്കട് അനുജൻ എന്ത് ചെയ്തു? അചാനക്ക് പെട്ടെന്ന് ഗലാ ഫാടുക്കർ, ഗലാ തൊണ്ട ഫാടുക്കർ പൊട്ടിച്ചിട്ട്, ഗലാ ഫാടുക്കർ എന്ന് പറഞ്ഞാൽ തൊണ്ട പൊട്ടിച്ചിട്ട് രോനലക കരയാൻ തുടങ്ങി. രോനലക കരയാൻ, രോന കരയുക. അവൻ എന്താണ് ഉറക്കെ തൊണ്ട പൊട്ടിച്ച് കരയാൻ തുടങ്ങി. ജട്പടിനെ കഹ, ഇത് കേട്ടപ്പോൾ ജട്പട് പറഞ്ഞു, കഹ പറഞ്ഞു, അബ് തും ബഹുജാനെ സെ ബജ് ഗയേ ഹോ ഫിർ ക്യോ രോ രഹേ ഹോ. നീ ഇപ്പം ആ ഒഴുക്കിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു, പിന്നെന്തിനാ നീ കരയുന്നത്? അബുത്തോ ഇപ്പം നീ തും നീ നിങ്ങൾ ബഹുജാനേസേ ഒഴുക്കിൽ നിന്നും ബജുകയെ രക്ഷപ്പെട്ടു, ഭജന രക്ഷിക്കുക, രക്ഷപ്പെട്ടു, നിന്നെ ഞാൻ രക്ഷിക്കുകയും ചെയ്തു, നീ രക്ഷപ്പെട്ടു. ഫിർക്യോ രോ രഹേ ഹോ, പിന്നെ നീ എന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? രോ രഹേ ഹോ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? നടുക്കടിനെ രോത്തെ രോത്തെ കഹ, ആ സമയത്ത് നടുക്കട് എന്ത് പറഞ്ഞു? രോത്തെ രോത്തെ കഹ കരഞ്ഞു കരഞ്ഞവൻ പറഞ്ഞു, കഹ പറഞ്ഞു, തും ഗർ ജാക്കർ മാംസ്യമേരി ശിക്കായത്ത് കരോഗേ, ഞാൻ അതിനാ കരയുന്നത്. നീ ഗർ ജാക്കർ വീട്ടിലേക്ക് പോയിട്ട് എത്തിയിട്ട് മാംസ്യ അമ്മയോട് മേരി ശിക്കായത്ത് കരോഗി, എൻ്റെ പരാതി പറയില്ലേ, എന്നെ നീ പറഞ്ഞു കൊടുക്കില്ലേ, ശിക്കായത്ത് പരാതി കരോഗി കൊടുക്കില്ലേ, നീ അമ്മയോട് പരാതി പറയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ചട്പട് പറയാ, ആ അടുത്ത് നോക്കാം. അഗർനെ കരുഗോത്തോ തോ ജോ കഹോ, नटखट का रोना बंद हो गया. मुझे कागज की नाव बनाना नहीं आता, तुम सिखा दोगे? हाँ, उसमें क्या है, नटखट खुश होकर बोला, पर मुझे तैरना नहीं आता, तुम सिखा दोगे? हाँ, उसमें क्या है। झटपट ने मुस्कुराते हुए नटखट को शब्दों की नकल की और दोनों भाई हंस पड़े। लेकिन झटपट ने नटखट का बस्ता उसे पकड़ाकर पुल की मुंडेर पर से अपना बस्ता उड़ाया तो एकदम चिंतित होकर बोला।
നോക്കാം. അഗർ ന കരുങ്കോത്തോ, അഗർ എന്നാൽ ഒരുപക്ഷെ ന കരുന്തോ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ, തോ ജോ കഹോ എന്നാ നീ പറ, അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ. നടുക്കെടുക്ക രോന ബന്ധു ഹോഗ. ഇത് കേട്ടപ്പോൾ നടുക്കടിൻ്റെ രോന കരച്ചിൽ ബന്ധു ഹോഗയ നിന്നു. അവൻ്റെ കരച്ചിൽ ബന്ധസ്ഥനായ നിന്നു. അവൻ്റെ കരച്ചിൽ അവിടെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറയില്ലെങ്കിലോ അമ്മയോട് എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ കരച്ചിൽ അവിടെ നിന്നു. മുജേ കാക്കസ് കി നാവ് ബനാന നെയ്യാത്ത. അങ്ങനെ ജട്പട് പറഞ്ഞു, മുജേ എനിക്ക് കാക്കസ് കി നാവ് ബനാന നെയ്യാത്ത, കടലാസ് തോണി ഉണ്ടാക്കൽ അറിയില്ല. തും സിഖാദോഗെ, നീ അതെനിക്ക് പഠിപ്പിച്ചു തരൂ എന്ന് എന്താണ് ജട്പട് അനുജനോട്, അതായത് നട്കടിനോട് പറഞ്ഞു. നീ എനിക്ക് കാക്കസ് തോണി കടലാസ് തോണി ഉണ്ടാക്കി പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. സിക്കാദോഗെ എന്നാ പഠിപ്പിച്ചു തരുമോ? ആ ഉസ്മയ്ക്കാഹേ. അപ്പം അവൻ പറഞ്ഞു, ആ ഇനിയിപ്പം എന്താ, ഉസ്മയ്ക്കാഹേ ഇതിനിപ്പം എന്താ, ഞാൻ പഠിപ്പിച്ചു തരും. ആ സമയത്ത് നടുക്കട് അവനോട് ചോദിക്കുകയാണ്. നടുക്കട് ഖുശോക്കർ ബോല സന്തോഷിച്ചിട്ട് പറഞ്ഞു, പർ മുജേ തൈർന നെയ്യാത്ത, എന്നാൽ മുജേ തൈർന നെയ്യാത്ത എനിക്ക് നീന്തലറിയില്ല. തും സിക്കാതോകെ നീ പഠിപ്പിച്ചു തരുമോ? ആ ഉസ്മയ്ക്കായി അതിനിപ്പം എന്താ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് അവനും പറഞ്ഞു. ജട്പടിനെ മുസ്കുരാത്തേ ഹുയേ, അങ്ങനെ ജട്പട് ഇവന് കരയാതിരിക്കാൻ വേണ്ടിയുള്ള പറച്ചിലാ ഇതൊക്കെ. ജട്പടിനെ മുസ്കുരാത്തേ ഹുയേ, ജട്പട് പുഞ്ചിരിച്ചുകൊണ്ട് നടുക്കടുക്കെ ശബ്ദം കി നക്കൽ കി, നടുക്കടിൻ്റെ ആ വാക്കിനെ അനുകരിച്ചു. നക്കൽ കർണ അനുകരൺ കർണ അനുകരിച്ചു. അവർ ദോനോ ബായി ഹസ്പടെ, അങ്ങനെ രണ്ടുപേരും എന്ത് ചെയ്തു? ചിരിച്ചു. ഹസ്പടെ ചിരിച്ചു. ഹസ്ന ചിരിക്കുക, ദോനോ ബായി രണ്ട് ബായിമാരും ചിരിച്ചു. ലേക്കിൻ ജട്പടിനെ നട്ക്കെടുക്ക ബസ്ത, എന്നാൽ ജട്പട് നട്ക്കടിൻ്റെ ബസ്ത, ഇതുവരെ ജട്പടാണ് നട്ക്കടിൻ്റെ ബാഗ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ജട്പടിനെ നട്ക്കെടുക്ക ബസ്ത, ജട്പട് നട്ക്കടിൻ്റെ ബസ്ത ബാഗ് ഉസേ പകടാക്കർ, നടുക്കടിനെ അവനെ പിടിപ്പിച്ചിട്ട്, പകടിന പിടിക്കുക, പകടാക്കർ പിടിപ്പിച്ചിട്ട് പുൽക്കി മുണ്ടേർ പെർസേ, പാലത്തിൻ്റെ മുണ്ടേർ പെർസേ ആ പാരപ്പറ്റിൽ നിന്നും അപ്പനാ ബസ്ത ഉടായ തൻ്റെ ബാഗ് എടുത്തു. അതായത് ആ പാലത്തിൻ്റെ പാരപ്പറ്റിൽ വെച്ചിട്ടാണ് അവന് എടുത്തു ചാടിയിട്ടുണ്ടായിരുന്നത് ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അപ്പം അത് അവൻ വന്നിട്ട് ഉടായ പൊക്കിയെടുത്തു. തോ അപ്പോൾ ഏകദം ചിന്തിത് ഹോക്കർ പോല, ഏകദം തികച്ചും ചിന്തിത് ഹോക്കർ പോല ചിന്തിച്ചിട്ട് പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അവനെന്തോ ചിന്തിച്ചിട്ട് പറഞ്ഞു. ഇനി അടുത്തത് നോക്കാം. അരേ ചോട്ടെ ഹം ദോനോം കെ കപ്പടെ ഭീഗ് ഗയേ, ഹാ हमें भीगे कपड़ों में देख माँ पूछेगी तो क्या कहो कहेंगे। हाँ बड़े अब नटखट ने एक पल सोचा और बोला, आओ दौड़ लगाते हैं, कपड़े अपने आप सूखा जाएंगे। हाँ ये ठीक है, झटपट ने अपना बस्ता पीठ पर टांगते हुए कहा।
ഓക്കെ, നമുക്ക് നോക്കാം മീനിങ്. അരേ എടാ, ചോട്ടെ എടാ അനുച്ച എടാ ചെറുതേ, ഹാം ദോനോം കെ നമ്മൾ രണ്ടു രണ്ടുപേരുടെയും, ഹാം നമ്മൾ, ദോനോം കെ രണ്ടുപേരുടെയും, കപ്പടെ വസ്ത്രം ബീഗുകയെ നനഞ്ഞിട്ടുണ്ട്. ബീഗുകയേഹി നട നനഞ്ഞിരിക്കുന്നു, ബീഗിന നനയുക, നനഞ്ഞിരിക്കുന്നു. ഹമേം ബീഗേ കപ്പടോമേ ദേക്ക്, ഹമേ നമ്മുടെ, ബീഗേ നനഞ്ഞ, കപ്പടോമേ ദേക്ക് വസ്ത്രത്തിൽ കണ്ട്, നമ്മളെ നനഞ്ഞ വസ്ത്രം കണ്ടിട്ട് മാം പൂച്ചകിത്തോ അമ്മ ചോദിക്കുകയാണെങ്കിൽ, പൂച്ച പൂച്ചിന ചോദിക്കുക, പൂച്ചെങ്കിത്തോ ചോദിക്കുകയാണെങ്കിൽ ക്യാ കഹേങ്കെ നമ്മൾ എന്ത് പറയും? ഹാം ബടേ അപ്പ് ആ അപ്പം ഇപ്പം എന്താ ചെയ്യുക? അവൻ ആ ജ്യേഷ്ഠാന്ന് പറഞ്ഞു. ക്വസ്റ്റ്യൻ അവൻ എന്താ ചെയ്യാ അങ്ങനെ പറഞ്ഞു. നടുക്കടിനെ ഏക്ക് പൽ സോച്ചാവർ പോല അങ്ങ് എന്നിട്ട് നടുക്കട് ഏക്ക് പൽ സോച്ചാവർ പോല ഒരു നിമിഷം, ഏക്ക് പൽ ഒരു നിമിഷം, സോച്ച ചിന്തിച്ചു, അവർ പോല എന്നിട്ട് പറഞ്ഞു, ആവോ ദൗഡ് ലഗാത്തേ ഹേ, ആവോ വരൂ, ദൗഡ് ലഗാത്തെ നമുക്ക് ഓടാൻ തുടങ്ങാം. ദൗഡ്ന ഓടുക, ദൗഡ് ലഗാന ഓടി തുടങ്ങാം, നമുക്ക് ഓടി തുടങ്ങാം. കപ്പടി അപ്പനെ ആപ്പ് സൂക്ക് ജായകി. അപ്പൊ അവനൊരു ഐഡിയ എടുത്ത് നടുക്കട് ഓടി തുടങ്ങിയാൽ കപ്പടെ വസ്ത്രം അപ്പനെ ആപ്പ് സ്വയം, അപ്പനെ ആപ്പറ സ്വയം, സൂക്ക് ജായകി ഉണങ്ങിപ്പോവും, നല്ലോണം ഉണങ്ങിക്കോളും. സൂക്കിന ഉണങ്ങുക, ഉണങ്ങിക്കൊള്ളും എന്ന് അവൻ പറഞ്ഞു. നല്ലോണം ഓടിയാ മതി, നാ വസ്ത്രം നനഞ്ഞതൊക്കെ ഉണങ്ങിക്കോളുമെന്ന് ആര് ഐഡിയ കണ്ടുപിടിച്ചു? നടുക്കട്. ആ ഓക്കെ, ഏ ടീക്ക് ഹേ, ആ ഇത് ശരിയാണ്. ചട്പടിനെ എന്നിട്ട് ചട്പട് അപ്പനാ ബസ്ത പീഠ് പർ ടാങ് തേയെ കഹ, തൻ്റെ ബാഗ് പുറത്ത് ടാങ് തേയെ കഹ തൂക്കിയിട്ട് കൊണ്ട് കഹ പറഞ്ഞു. ഓക്കെ, ഇത് ശരിയാണ്, ഉണങ്ങിക്കോളുമെന്ന് ജട്പടും പറഞ്ഞു. അങ്ങനെ അവർ അതിനുള്ള പ്രയത്നത്തിലാണ്. നടുക്കടിനെ ബി അപ്പനാ ബസ്ത പീഡ് പർ ടാങ് ദിയ. ഓക്കെ, നമുക്ക് വായിക്കാം. നടുക്കടിനെ ബി അപ്പനാ ബസ്ത पीड़ पर टांग लिया और झटपट के बराबर खड़े होकर दौड़ शुरू करने के अंदाज में बोला, एक दो तीन। दोनों दौड़ पड़े, आगे पीछे नहीं, एक दूसरे का हाथ पकड़े साथ साथ. ഓക്കെ, മീനിങ് നോക്കാം. നടുക്കടിനെ ബി അപ്പനാ ബസ്ത പീഡ് പർ ടാങ് ലിയ, നടുക്കടും ജട്പട് ചെയ്ത പോലെ തന്നെ അപ്പനാ ബസ്ത തൻ്റെ ബാഗ് പീഡ് പർ ടാങ് ലിയ പുറത്ത് തൂക്കിയിട്ടു. ഓടാനുള്ള പ്രയത്നത്തിന് നിൽക്കണം അവർ. ജട്പടിക്ക് ബരാബർ ഖഡേ ഹോക്കർ ദൗഡ് ശുരു കർണേക്ക അന്താസ്മേം പോലെ, അങ്ങനെ ജട്പടിന് സെയിമായിട്ട് ബരാബർ സെയിം തുല്യമായിട്ട് ഗഡേ ഹോക്കർ ഒരേപോലെ ഗഡേ ഹോക്കർ നിന്നിട്ട് ദൗഡ് ശുരു കർണേക്ക് അന്താസ്മേം പോലെ, ദൗഡ് ശുരു കർണ ഓട്ടം സ്റ്റാർട്ട് ചെയ്യുക, ആരംഭിക്കുക, ശുരു കർണ സ്റ്റാർട്ട് ആരംഭിക്കുക, ദൗഡിന ഓടുക, ഓടാൻ ഓട്ടം ആരംഭിക്കാനുള്ള അന്താസ്മേ ഊഹത്തിൽ ബോല, പറ അന്താസ് ഊഹം എന്താണ് ആ ഒരു ഊഹത്തിൽ ബോല പറഞ്ഞു, അതിന് റെഡിയായിട്ട് അവൻ ഓടാൻ റെഡിയായിട്ട് പറഞ്ഞു. ഏക് ദോ തീൻ, വൺ ടു ത്രീ, ദോനോ ദൗട്ട്പടെ, രണ്ടുപേരും ഒന്നിച്ച് ദൗട്ട്പടെ ഓടി തുടങ്ങി. ആകെ പീച്ചെ നെഹിം, ആകെ മുന്നോട്ടും പീച്ചെ പിന്നോട്ടൊന്നും നെഹിം നോക്കാതെ ഇല്ല, അവർ ഓടാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാതെ മുന്നോട്ടും ഒന്നും എന്താണ് പിന്നോട്ടൊന്നും നോക്കാതെ അവന് ഒറ്റ ഓട്ടം. ഏക്ക് ദൂസരേക്ക ഹാത്ത് പകടേ സാ സാത്ത്, അവർ ഏക്ക് ദൂസരേക്ക ഒരാൾ മറ്റൊരാളെ എന്ന് പറഞ്ഞാൽ പരസ്പരം, ഹാത്ത് പകടെ കൈ പിടിച്ചിട്ട് സാത്ത് സാത്ത് ഒന്നിച്ച് അവർ ഓടിത്തുടങ്ങി. ഓക്കെ, അപ്പം നമ്മൾ പാർട്ട് ടു ആണ് പഠിച്ചത്. നന്നായിട്ട് അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ പഠിക്കണം. അപ്പം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആദ്യ ഭാഗം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഭാഗമായ രണ്ട് ആ വരികൾ, അത് ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അതും കൂടെ നിങ്ങൾ പഠിച്ചിട്ട് വേണം ഇതിലേക്ക് വരാൻ. പാർട്ട് വണ്ണും ആദ്യത്തെ, അതായത് കബീറിൻ്റെ രണ്ട് വരികളും പഠിക്കാത്തവർ അതും കൂടി പഠിക്കണം. അല്ലാതെ നിങ്ങൾ ഇതിലേക്ക് വരരുത്. ഇതിന് മുമ്പത്തെ രണ്ട് വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതാം ക്ലാസ്സിലെ ഹിന്ദിയിലെ ആദ്യത്തെ രണ്ട് വീഡിയോ പഠിച്ചിട്ടാണ് നിങ്ങൾ ആദ്യത്തെ രണ്ട് ഭാഗം നിങ്ങൾ പഠിക്കണം. പിന്നെ രണ്ട് ഈ രണ്ട് ഭാഗവും നിങ്ങൾ പഠിക്കണം. ഒന്നാമത്തതും ആദ്യത്തെ രണ്ട് വരികളും വേറെ വേറെ ഇട്ടിട്ടുണ്ട്. അത് പഠിച്ചിട്ട് രണ്ടാമത്തെ പാർട്ടിലേക്ക് നിങ്ങൾ വരണം. ആദ്യത്തെ കബീറിൻ്റെ രണ്ട് വരി, പിന്നെ പാർട്ട് വൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ വീഡിയോ ആദ്യം പഠിക്കുക. ശേഷം ആദ്യ പാഠത്തിൻ്റെ പാർട്ട് വണ്ണും പഠിക്കുക. ശേഷം ഇന്നത്തെ വീഡിയോ അതായത് പാർട്ട് ടൂവും പഠിക്കണം. അടുത്ത വീഡിയോയിൽ പാർട്ട് ത്രീയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവരും എന്നെ പ്രത്യേകമായിട്ട് സപ്പോർട്ട് ചെയ്യണം. അതായത് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക്, ഇത് കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കണം. ഓക്കെ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇതൊന്നും നിങ്ങൾ മറക്കരുത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഇതൊക്കെ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ അതായത് പാർട്ട് ത്രീയുമായിട്ട് വരാം. Thank you.